Iran Israel U S ത്രികോണം പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ എക്കാലത്തെയും പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്നാണ് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ശത്രുത. എന്നാൽ സമീപകാലത്ത് ഇസ്രയേൽ ആക്രമണങ്ങളെക്കുറിച്ചുള്ള ഇറാന്റെ ആരോപണങ്ങൾ, അതിനോടുള്ള അമേരിക്കയുടെ പ്രത്യേകിച്ച് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണങ്ങൾ ആഗോള രാഷ്ട്രീയ നിരീക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. തങ്ങളുടെ മണ്ണിൽ നടന്ന ആക്രമണങ്ങളിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന് ഇറാൻ തീർത്തു പറയുമ്പോൾ തനിക്ക് അറിവുണ്ടെങ്കിൽ അതിൽ നേരിട്ട് പങ്കു ചേരില്ലെന്ന് ട്രംപ് ആവർത്തിക്കുകയാണ്. ഈ വിഷയത്തെ കൂടുതൽ സമീപിക്കുമ്പോൾ ഇതിന്റെ നയതന്ത്രപരമായ സങ്കീർണതകളും പ്രാദേശിക സുരക്ഷാ സാഹചര്യങ്ങളും ഇത് ചെലുത്തുന്ന സ്വാധീനവും വിശദമായി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇറാന്റെ ആരോപണങ്ങളും അതിന്റെ പിന്നിലെ യുക്തിയും ഇറാൻ പലപ്പോഴും ഇസ്രയേലിന്റെ സൈനിക നടപടികളെ യു എസ് പിന്തുണയോടെയുള്ള പ്രവർത്തികളായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായും സൈനികമായും ഇസ്രയേലിന് ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന രാജ്യം അമേരിക്കയാണ് എന്ന യാഥാർത്ഥ്യമാണ് ഇറാന്റെ ഈ നിലപാടിന് ഒരു പ്രധാന കാരണം. ഇസ്രയേൽ പ്രതിരോധ മേഖലയിൽ യു എസ് നൽകുന്ന അത്യാധുനിക ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഇസ്രയേൽ മേഖലയിൽ ഒരു മേൽക്കൈ നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ നടത്തുന്ന ഏത് ആക്രമണത്തിലും യു എസ് ഭാഗമായെങ്കിലും പങ്കാളിയാണെന്ന് ഇറാൻ വ്യാഖ്യാനിക്കുന്നു. പ്രത്യേകിച്ച് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ സൈനിക സ്ഥാപനങ്ങളിലോ ഉണ്ടാകുന്ന ആക്രമണങ്ങളിൽ ഇസ്രയേലിന്റെ പങ്ക് വ്യക്തമാക്കുമ്പോൾ അതിന്റെ പിന്നിൽ യു എസ് രഹസ്യാന്വേഷണ ഏജൻസികളുടെ സഹായം ഉണ്ടായിരിക്കാമെന്ന സംശയം ഇറാൻ ഉന്നയിക്കുന്നുണ്ട്. ഇസ്രയേൽ പലപ്പോഴും തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് കരുതുന്ന ഇറാനിയൻ ആണവ പദ്ധതികളെയും സൈനിക ശക്തിയെയും ലക്ഷ്യമിടാറുണ്ട്. ഈ ലക്ഷ്യമിടലുകൾക്ക് പിന്നിൽ യു എസ് നൽകുന്ന വിവരങ്ങൾക്കും സാങ്കേതിക സഹായങ്ങൾക്കും ഒരു പ്രധാന പങ്കുണ്ടെന്ന് ഇറാൻ വിശ്വസിക്കുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയോടുള്ള ഇസ്രയേലിന്റെ കടുത്ത എതിർപ്പും അത് തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്നുമുള്ള ഇസ്രയേൽ കാഴ്ചപ്പാടും ഈ ആരോപണങ്ങൾക്ക് ശക്തി നൽകുന്നുണ്ട്. അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള തന്ത്രപരമായ സഹകരണത്തിന്റെ ആഴം ഇറാനെ കൂടുതൽ സംശയിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണവും നയതന്ത്രപരമായ സൂക്ഷ്മതയും ഡൊണാൾഡ് ട്രംപ് തന്റെ ഭരണകാലത്ത് ഇറാനോടുള്ള സമീപനത്തിൽ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഇറാൻ ആണവ കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറിയതും ഇറാന് മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതും ഇതിൽ പ്രധാനമാണ്. എങ്കിലും ഇസ്രയേൽ ആക്രമണവുമായി ബന്ധപ്പെട്ട ഇറാന്റെ ആരോപണങ്ങളോട് പ്രതികരിക്കുമ്പോൾ ട്രംപ് ഒരു നയതന്ത്രപരമായ ബാലൻസിംഗ് ആക്ടാണ് നടത്തിയത്. ആക്രമണങ്ങളെക്കുറിച്ച് തനിക്ക് അറിവുണ്ടായിരിക്കുമ്പോഴും നേരിട്ടുള്ള പങ്കാളിത്തം നിഷേധിക്കുന്നത് തടയുന്നുണ്ട്. തങ്ങളുടെ സൈനിക ഇടപെടൽ സംബന്ധിച്ച ആരോപണങ്ങളിൽ നിന്നും അമേരിക്കയെ അകറ്റി നിർത്താൻ അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തു. ഈ നിലപാടിന് പല കാരണങ്ങളുണ്ടാവാം. ഒന്നാമതായി, ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നത് മേഖലയിൽ അമേരിക്കയുടെ പ്രതിച്ഛായയെ കൂടുതൽ മോശമാക്കും. പ്രത്യേകിച്ചും അറബ് ലോകത്തും മറ്റു മുസ്ലിം രാജ്യങ്ങളിലും അമേരിക്കക്കെതിരെ നിലവിലുള്ള വികാരം കൂടുതൽ ശക്തമാക്കാൻ ഇത് ഇടയാക്കും. രണ്ടാമതായി, ഒരു നേരിട്ടുള്ള സൈനിക ഇടപെടൽ സമ്മതിക്കുന്നത് ഇറാനുമായുള്ള ബന്ധം കൂടുതൽ വഷളാക്കുകയും ഒരു തുറന്ന സൈനിക ഏറ്റുമുട്ടലിലേക്ക് നയിക്കുകയും ചെയ്യാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് അമേരിക്കൻ സൈനികർക്ക് അപകടമുണ്ടാക്കുകയും രാജ്യത്തിന് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുകയും ചെയ്യും. മൂന്നാമതായി, ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അനാവശ്യ സൈനിക ഇടപെടലുകൾക്ക് പിന്തുണ കുറവായതിനാൽ ഇത്തരം ആരോപണങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് ട്രംപിന് രാഷ്ട്രീയമായി ഗുണകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു യുദ്ധത്തിന്റെ സാധ്യത ട്രംപിന് അനുകൂലമായിരിക്കില്ല. അരുത് എന്ന് ഒരു വശത്ത് ഇസ്രയേൽ പരസ്യമായ പിന്തുണ നൽകുകയും മറുവശത്ത് നേരിട്ടുള്ള സൈനിക ഇടപെടൽ നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. ഇസ്രയേൽ ഇറാൻ സംഘർഷം പശ്ചിമേഷ്യയിലെ ഏറ്റവും സങ്കീർണമായ വിഷയങ്ങളിൽ ഒന്നാണ്. ഈ രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. ഇസ്രയേൽ ഇറാന്റെ ആണവ പരിപാടികളും മേഖലയിലെ സ്വാധീനവും വലിയ ഭീഷണിയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ അമേരിക്കൻ പിന്തുണയോടെ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായി നിലകൊള്ളുന്നുണ്ട്. പരസ്പരം വിശ്വാസമില്ലായ്മയും ചരിത്രപരമായ വൈരാഗ്യങ്ങളും ഈ സംഘർഷത്തിന് ആക്കം കൂട്ടുന്നുമുണ്ട്. ഈ സംഘർഷത്തിന് പല പ്രാദേശിക കക്ഷികളും അവരുടേതായ താല്പര്യങ്ങളുമായി പങ്കുചേരുന്നുണ്ട്. സിറിയ, ലെബനൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രാദേശിക സംഘർഷങ്ങളിലും ഈ രണ്ട് രാജ്യങ്ങളുടെയും സ്വാധീനം കാണാം. ലെബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ് തുടങ്ങിയ സംഘടനകൾക്ക് ഇറാൻ പിന്തുണയുണ്ട്. ഇസ്രയേൽ ഈ സംഘടനകളെ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായി കാണുന്നു. ഈ പ്രാദേശിക ഗ്രൂപ്പുകളിലൂടെയുള്ള പരോക്ഷ യുദ്ധങ്ങളും സൈനിക നീക്കങ്ങളും നിരന്തരം സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നുമുണ്ട്. ഈ സാഹചര്യങ്ങളിൽ മേഖലയിൽ ഒരു പുതിയ ആയുധ മത്സരം ആരംഭിക്കുന്നതിനും ഓരോ രാജ്യവും തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നു. വിമർശനങ്ങളും ആഗോള വിശ്വാസ്യതയും. ചില വിമർശകർ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ നയത്തെ ഇരട്ടത്താപ്പായി കാണുന്നുണ്ട്. ഒരു വശത്ത് ജനാധിപത്യത്തെയും മനുഷ്യാവകാശങ്ങളെയും പിന്തുണയ്ക്കുന്നു എന്ന് പറയുമ്പോൾ മറുവശത്ത് തങ്ങളുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങളെയും മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നവരെയും പിന്തുണയ്ക്കുന്നുവെന്ന ആരോപണവും നേരിടുന്നുണ്ട്. ഇസ്രയേൽ നൽകുന്ന നിരുപാധികമായ പിന്തുണ ഈ ഇരട്ടത്താപ്പിന്റെ ഒരു ഉദാഹരണമായി പലരും ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.